അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ നാട്ടിൽ ഒരു ഭാര്യയും ഭർത്താവും താമസിച്ചിരുന്നു. പൊട്ടി പൊളിഞ്ഞു വീഴാറായ ഒരു കുടിലിൽ എന്ന് പറയാകുന്ന ഒരു ചെറിയ വീട്ടിലാണ് അവർ താമസിച്ചിരുന്നത്. ഈ ഭാര്യയ്ക്ക് വിവിധ അസുഖങ്ങളുണ്ടായിരുന്നു. വലിയ പ്രായമൊന്നും ഇല്ലാത്ത അവർക്ക് ഒരുപാട് അസുഖങ്ങളും ആ അസുഖങ്ങളുടെയൊക്കെ സൈഡ് എഫക്റ്റ് മൂലമുണ്ടാകുന്ന കണ്ണിന് കാഴ്ച നഷ്ടപ്പെടുക, എപ്പോഴും ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെ വളരെ അവശ നിലയിൽ കഴിഞ്ഞിരുന്ന ഒരു ഭാര്യ. ഇരുവരുടെയും കുടുംബങ്ങൾ പല പ്രശ്നങ്ങളാൽ അവരെ തിരിഞ്ഞു നോക്കാനോ അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനോ തയ്യാറായിരുന്നില്ല. സന്നദ്ധ സംഘടനകൾ പലരും അവരെ അവരുടെ ചെലവേറ്റെടുത്തും അവരുടെ മരുന്നിൻ്റെ ചെലവേറ്റെടുത്തും അവരെ ഹോസ്പിറ്റലുകളിൽ എത്തിച്ചും പ്രത്യേകിച്ച് ഞങ്ങളുടെ നാട്ടിലുള്ള എസ് വൈ എസിൻ്റെ സാന്ത്വനം പ്രവർത്തകരും അവർക്ക് സഹായവുമായി എത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ച് അവർ മരണപ്പെട്ടു. മരണപ്പെട്ടതിന് ശേഷം മെഡിക്കൽ കോളേജ് പരിസരത്തുള്ള എസ് വൈ എസിൻ്റെ സാന്ത്വന കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ വിവരം അറിയിച്ചു. യൂണിറ്റിൽ നിന്നുള്ള എസ് വൈ എസിൻ്റെ പ്രവർത്തകർ കുറച്ചാളുകൾ അവിടേക്ക് പുറപ്പെടുകയും ചെയ്തു. ഹോസ്പിറ്റലിൽ നിന്ന് അവിടെയുള്ള പേപ്പർ വർക്കുകളൊക്കെ കഴിഞ്ഞ് മയ്യത്ത് വിട്ടുകിട്ടിയപ്പോൾ നേരെ പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. അവിടെ എത്തിയപ്പോഴേക്കും സന്നദ്ധരായ വനിതാ വളണ്ടിയർമാർ ആ പാവപ്പെട്ട സ്ത്രീയുടെ മയ്യത്ത് പരിപാലനത്തിന് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അവരെ ആ മയ്യത്തിനെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഭംഗിയായി ഞങ്ങളെ ഏൽപ്പിച്ചു. എസ് വൈ എസിൻ്റെ പ്രവർത്തകരും മറ്റുള്ള സന്നദ്ധ പ്രവർത്തകരൊക്കെ കൂടെ ആ മയ്യത്തുമായി വീട്ടിലേക്കെത്തി. വീട്ടിൽ പരിസരത്തുള്ള കുറച്ച് സ്ത്രീകളൊക്കെ കാണാൻ വന്നിരുന്നു. അവർ കണ്ടു, പള്ളിയിലെത്തി മയ്യത്ത് നിസ്കരിച്ചു, മയ്യത്ത് മറവ് ചെയ്തു. അന്നു മുതൽ മൂന്ന് ദിവസം എസ് വൈ എസിൻ്റെ നേതൃത്വത്തിൽ ആ വീട്ടിൽ അവർക്ക് വേണ്ടിയുള്ള ദുആ സംഗമവും സംഘടിപ്പിച്ചു. എന്തിനു വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്? ആ സ്ത്രീയെ പള്ളിയിലെത്തിച്ചപ്പോൾ എസ് വൈ എസിൻ്റെ സാന്ത്വന കേന്ദ്രത്തിലേക്ക് ഞങ്ങൾ വിളിച്ചു. അവരുടെ മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാമ്പത്തിക ചെലവുകൾ ഞങ്ങൾ അവിടെ ചെയ്യേണ്ടതുണ്ടോ? അവിടുന്ന് കിട്ടിയ മറുപടി, ഇവിടെ കുളിപ്പിക്കുന്നവർക്ക് ഫീസില്ല, ഇവിടുന്ന് തരുന്ന കഫൻ പുടവയ്ക്കും പൈസയില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ സാന്ത്വന കേന്ദ്രത്തിലേക്ക് സംഭാവനയായി നൽകാം, ഇതിലപ്പുറം മറ്റൊന്നുമില്ല എന്നായിരുന്നു അവിടുന്ന് കിട്ടിയ മറുപടി.
ഈ കാലഘട്ടത്തിൽ ഇത്ര സന്നദ്ധരായി ഒരു മയ്യത്ത് പരിപാലനത്തിന് പോലും എത്തുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വളണ്ടിയർമാരെ സമർപ്പിക്കാൻ എസ് വൈ എസിന് സാധിച്ചിട്ടുണ്ട് എന്നത് എസ് വൈ എസിൻ്റെ വലിയ വിജയം തന്നെയാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു വാർത്ത കേൾപ്പിക്കാം, വായിച്ച് കേൾപ്പിക്കാം. ആ വാർത്ത കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. പറ്റുമെങ്കിൽ ഞാനിതാ ഇവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കേൾപ്പിക്കുകയും ചെയ്യാം. തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ എസ് വൈ എസ് നടത്തിയിരുന്ന സേവനം നിർത്തിവെച്ചു. നിർധനരും അഭയമില്ലാത്തവരുമായി ധാരാളം ആൾക്ക് ലഭിച്ചിരുന്ന സഹായമാണ് ചിലരുടെ പരാതിയെ തുടർന്ന് നിർത്തലാക്കിയത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ നൽകി വന്നിരുന്ന എസ് വൈ എസ് സേവനം അധികൃതർ നിർത്തിവെപ്പിച്ചു. പോസ്റ്റ്മോർട്ടത്തിന് എത്തുന്നവർക്ക് പോസ്റ്റ്മോർട്ടം കിറ്റ് സൗജന്യമായി നൽകുന്ന പദ്ധതിയാണ് വിവിധ സംഘടനകളുടെ എതിർപ്പ് ഭയന്ന് നിർത്തിവെക്കാൻ തീരുമാനിച്ചത്. മൃതദേഹം പൊതിഞ്ഞു നൽകാൻ എസ് വൈ എസിന് നൽകിയ അനുമതി പിൻവലിക്കണമെന്ന് ഫോറൻസിക് വകുപ്പിനോട് medical college principal in charge ആവശ്യപ്പെടുകയായിരുന്നു. ആ വാർത്തയുടെ അവസാനം കുറച്ചിങ്ങോട്ടേക്ക് വരുമ്പോൾ, മൃതദേഹ സംസ്കരണത്തിന് സജ്ജരായി സജ്ജമാക്കി കൊണ്ടുപോകാൻ ബന്ധുക്കളെ സഹായിക്കാൻ S Y S S Y എസിന് അനുമതി നൽകിയതിനെതിരെയാണ് താലൂക്ക് കമ്മിറ്റിക്ക് പരാതി കൊടുത്തത് എന്ന് പറയുന്നുണ്ട്. മൃതദേഹം സംസ്കരണത്തിന് സജ്ജമാക്കി, അപകടത്തിൽപ്പെട്ടതായിരിക്കാം, അങ്ങനെ പലതുമായിരിക്കാം, കുളിപ്പിച്ച് കഫൻ ചെയ്ത് മറവ് ചെയ്യാൻ പാകത്തിന് കൊണ്ടുപോകുന്നതിനെയാണ് എതിരെയാണ് പരാതി കൊടുത്തത്. പത്ത് വർഷത്തിന് മുകളിലായത്രേ എസ് വൈ എസിൻ്റെ സാന്ത്വനം വളണ്ടിയർമാർ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അഞ്ച് പേരടങ്ങുന്ന സംഘം എപ്പോഴും മോർച്ചറിയിൽ സഹായത്തിനുണ്ടാകും. അജ്ഞാത മൃതദേഹങ്ങൾ സംസ്കാരത്തിന് ആവശ്യമായ രീതിയിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് സംസ്കാരത്തിന് ആവശ്യമായ രീതിയിൽ ഒരുക്കി നൽകാറുണ്ട്. തുണിയടക്കം ആവശ്യമുള്ളതെല്ലാം സൗജന്യമായാണ് എസ് വൈ എസ് അവിടെ നടത്തി വരുന്നത്. ബന്ധുക്കൾ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് വാളയാറിൽ ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നാരായൺ ബഘേലിൻ്റെ മൃതദേഹം പൊതിഞ്ഞു നൽകിയതും എസ് വൈ എസ് വളണ്ടിയർമാരായിരുന്നു. അവിടെ കൊടുത്ത പരാതി, മൃതദേഹങ്ങളോട് അനാദരവ് കാട്ടാൻ ഉത്തരവിട്ടത് ആരെന്ന് അന്വേഷിക്കണം. പരാതിക്കാരിയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞൊരു വാക്കാണ്. രണ്ടാമത്, എസ് വൈ എസ് എന്ന islamic സംഘടനയ്ക്ക് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം എല്ലാ മതസ്ഥരുടെയും മൃതദേഹം കൈകാര്യം ചെയ്യാൻ അനുമതി കൊടുത്തതിന് നിസ്സാരമായി കാണാനാവില്ലെന്നും പറഞ്ഞു അത്രേ.
പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നാട്ടിൻ പുറത്തുനിന്ന് കേട്ടുവരുന്നൊരു ചൊല്ലുണ്ട്, തിന്നുമില്ല തീറ്റിക്കുമില്ല എന്നുള്ളത്. അതായത് ഒരു കാര്യം സ്വന്തമായി ചെയ്യോ അത് ചെയ്യൂല, എന്നാൽ അത് ചെയ്യുന്നവരെ ചെയ്തോട്ടെ എന്ന് കരുതോ അതുമില്ല. നിങ്ങളൊക്കെ ഈ പരിപാടി നിർത്തിക്കോ, പോസ്റ്റ്മോർട്ടം കിറ്റ് മുതൽ എല്ലാ സൗകര്യങ്ങളും ഇത് നമ്മൾ സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത് എന്ന് പറഞ്ഞാണ് ഒരു സംഘം വന്നിരുന്നതെങ്കിൽ അതിൽ സന്തോഷം ഉണ്ടാവുമായിരുന്നു. നിങ്ങൾ പോസ്റ്റ്മോർട്ടം കിറ്റും കഫൻ ചെയ്യാനുള്ള അഥവാ മയ്യത്ത് ബോഡി പൊതിയാനുള്ള തുണിയും മാത്രമല്ലേ നിങ്ങൾ കൊടുക്കുന്നുള്ളൂ, ഞങ്ങൾ ആംബുലൻസ് സൗകര്യം കൂടെ ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞാണ് ഒരു സംഘം വന്നിരുന്നതെങ്കിൽ അതിലും നമുക്ക് സന്തോഷം ഉണ്ടാവുമായിരുന്നു. പക്ഷേ അതൊന്നുമില്ല, ഇതാരോടോ കാണിക്കുന്ന അനാദരവാണ് എന്ന പേരിലൊരു പരാതി, അതിൻ്റെ പേരിൽ അവിടെ പ്രവർത്തിച്ചിരുന്ന ഒരു സന്നദ്ധ സംഘടനയെ അവിടുത്തെ അധികൃതർക്ക് തൽക്കാലം അവരുടെ പ്രവർത്തനം നിർത്തിവെപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ്. എസ് വൈ എസിൻ്റെ വളണ്ടിയർമാർ അവിടെ പ്രവർത്തിച്ചിരുന്നത് അവിടെ എത്തുന്ന മൃതദേഹം അവ ഹിന്ദു ആണോ മുസ്ലിമാണോ കറുത്തതാണോ വെളുത്തതാണോ എന്നൊന്നും നോക്കിയായിരുന്നില്ല. അവർക്കാവശ്യമായ സജ്ജീകരണങ്ങൾ, ഏത് മതസ്ഥനായാലും പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത് ഒരേ രൂപത്തിലാണ്. എല്ലാ മതസ്ഥരെയും പൊതിയുന്നത് ഒരു മൂന്ന് തുണിയിലാണ്. അത് കൃത്യമായി ചെയ്ത് അവരവരുടെ ആ മതാചാരങ്ങൾക്ക് വേണ്ടി അവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുകയാണ് എസ് വൈ എസ് സാന്ത്വനം പ്രവർത്തകർ, സാന്ത്വനം വളണ്ടിയർമാർ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതാണ് ചില താല്പര്യ കക്ഷികൾ വേണ്ടെന്ന് വെച്ചിട്ടുള്ളത്. ഇത്തരക്കാരോട് നമ്മൾ എന്തു പറയാനാണ്? ഒരു കഥ കേട്ടു. ഒരാൾ മരണപ്പെട്ടപ്പോൾ ആരോ പറഞ്ഞു അത്രേ, അദ്ദേഹത്തെ കഫൻ ചെയ്യാനുള്ള തുണി എത്രയും പെട്ടെന്ന് എത്തിക്ക്, കുളിപ്പിക്കാനെടുക്കുകയാണ്. മൊത്തത്തിൽ ഇങ്ങനെ പുറത്തുള്ള ബന്ധുക്കളോട് പറഞ്ഞതാണ്. ഒരു തുണി കൊണ്ടുവന്നു, കഫൻ ചെയ്തു, ഹോസ്പിറ്റലിൽ നിന്നാണ് കഫൻ ചെയ്തു. കൊണ്ടുപോകുന്ന സമയത്ത് സൂക്ഷ്മതയുള്ള ഒരാൾ ഇതാരാണ് ഈ തുണി വാങ്ങിയത് എന്ന് അന്വേഷിച്ചപ്പോൾ അത് കേട്ട അവിടെ ഇരിക്കുന്ന ഒരു ഭിക്ഷക്കാരനാണ്. അദ്ദേഹത്തോട് ഈ തുണിയുടെ തുക എത്രയാണ്, അത് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളീ പണം എനിക്ക് തരരുത്, ഞാനത് ഞാൻ സമ്പാദിച്ച, ഞാൻ പിടിച്ചു പറിച്ചതല്ല, കട്ടതല്ല, മോഷ്ടിച്ചെടുത്ത പണമല്ല, മറ്റുള്ളവരോട് എൻ്റെ ഇപ്പോഴത്തെ ബലഹീനതയെ കാണിച്ച് എനിക്ക് എൻ്റെ ചെലവിനാവശ്യമായ പണം തരണം എന്ന് പറഞ്ഞപ്പോൾ അവരെനിക്ക് തന്ന പണത്തിൽ നിന്ന് ഏറ്റവും നല്ല നിലയിൽ ഞാൻ ചെലവാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ ആ പണം എനിക്ക് തരരുത്. നിങ്ങൾ വേണമെങ്കിൽ നാളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുമ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ എനിക്ക് പണം തന്നോളൂ, അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കൊടുത്തോളൂ, എന്നെ ഈ പണം ഏൽപ്പിക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞു അത്രേ. അദ്ദേഹം ഒരു മനുഷ്യനാണ്. അല്ലെങ്കിലും ഇതൊക്കെ മനുഷ്യരോട് മാത്രമല്ലേ പറയാനാകൂ, അല്ലാത്തവരോട് എന്ത് പറഞ്ഞിട്ടെന്താണ്? ഇത്തരം കാര്യങ്ങൾക്ക് പോലും മുടക്കി നിൽക്കുന്നവരെ നമ്മളെങ്ങനെയാണ് മനുഷ്യരെന്ന് വിളിക്കുക? അസ്സലാമു അലൈക്കും.